വ്യക്തമായ സർക്കാർ ഉത്തരവുകൾ ഉണ്ടായിട്ടും എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിൽ കാലതാമസം വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്ന് കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി അനീഷ് ലാൽ ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും അധ്യാപകർ ജോലി ചെയ്യുകയും എന്നാൽ അവർക്ക് ഒരു രൂപ പോലും വേതനം കിട്ടുകയും ചെയ്യുന്നില്ലാത്ത അവസ്ഥയാണുള്ളത്. 2023-24 വർഷത്തെ അപ്പോയിന്റ്മെന്റുകൾ ഒന്നും തന്നെ ഈ ജനുവരി മാസം അവസാനിക്കാറാകുമ്പോഴും കിട്ടിയിട്ടില്ല. ഒരു നിയമനങ്ങൾ പോലും കോട്ടയം ജില്ലയിലെ തന്നെ പാസാക്കിയിട്ടില്ല എന്നത് വളരെ വിഷമത്തോടെ അറിയിക്കുകയാണ്. നമുക്കറിയാം എങ്ങനെ ഇവർ ജീവിക്കും. ഓരോ ദിവസവും അവർക്ക് കുടുംബങ്ങളുണ്ട്, അവർക്ക് മാതാപിതാക്കളുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവരെ ആശ്രയിച്ചു കഴിയുന്ന ഒരു വിഭാഗമുണ്ട്. ഇവർക്ക് എങ്ങനെ ഇവർക്ക് ഇവരുടെ ചെലവിന് കൊടുക്കും, അല്ലെങ്കിൽ ഇവർ എങ്ങനെ ജീവിക്കുമെന്ന് പോലും ചിന്തിക്കുന്നില്ലാത്ത രീതിയിലാണ് ഇത്തരം എഇഒ ഡിഇഒ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരെ പെരുമാറുന്നതെന്ന് വളരെ വിഷമത്തോടെ സങ്കടത്തോടെ അറിയിക്കട്ടെ.
എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിലെ കാലതാമസത്തിനെതിരെ കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ പാലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾക്ക് അടിയന്തരമായി അംഗീകാരം നൽകുക, എയ്ഡഡ് സ്കൂളുകളിലെ ട്രാൻസ്ഫർ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് തടയുന്ന നടപടി പിൻവലിക്കുക, പ്രൊമോഷൻ ലഭിച്ച ഗവൺമെന്റ് പ്രൈമറി ഹെഡ്മാസ്റ്റർമാരുടെ ആനുകൂല്യങ്ങൾ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ സെക്രട്ടറി കെ എസ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. അനിത സുശീൽ, പ്രവീൺ P R, Bittu P Jacob, Rajkumar K, Reema B Kuruvila, Ashok G, Lijo Anithottam, Binitha Prakash, B Bindu, Bijo Joseph എന്നിവർ പ്രസംഗിച്ചു.